സിദ്ദിഖിനെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ വാക്കുകൾ തടഞ്ഞു പോകാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രദ്ധിക്കാം. സിനിമയിൽ വളരെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ആദ്യമായിട്ട് ഹരിഹർ നഗർ എന്ന് പറയുന്ന സിനിമയിൽ ഒരു വേഷം തരുന്നത്. അത് ആ സിനിമയിലേക്ക് എന്നെ സിദ്ദിഖും ലാലും കൂടി കാണാൻ വേണ്ടി വിളിച്ചിട്ട് ഞാൻ അവർ രണ്ടുപേരും താമസിക്കുന്ന ഹോട്ടലിലേക്ക് ചെല്ലുമ്പോഴൊക്കെ എൻ്റെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ആ സിനിമയിൽ എന്തെങ്കിലും ഒരു ചെറിയ വേഷം, ഏതെങ്കിലും ഒരു ചെറിയ ക്യാരക്ടറായിരിക്കും എനിക്ക് തരുന്നതെന്നായിരുന്നു. ഞാനവിടെ ചെന്ന് സിദ്ദിഖും ലാലും കൂടെ ഇരുന്നിട്ട് ആ സിനിമയുടെ മൊത്തം കഥ ഇങ്ങനെ പറഞ്ഞ് കേൾപ്പിക്കാം. സിദ്ദിഖ് കഥ പറയുന്നത് എല്ലാ ഡയലോഗും ഉൾപ്പെടെയാണ്. തുടക്കം തൊട്ട് അവസാനം വരെ ഒറ്റ ഫ്ലോയിലാണ് സിദ്ദിഖ് ആ കഥ പറഞ്ഞു തരുന്നത്. അപ്പോഴൊക്കെ എൻ്റെ ഒരു ആകാംക്ഷ ഇതിൽ ഇതിൽ ഏത് റോളായിരിക്കും എനിക്കെന്നാണ്. കഥ പറഞ്ഞതിന് ശേഷമാണ് അതിനകത്ത് നാല് നായകന്മാരിൽ ഒരാളാണ് ഞാനെന്നറിയുന്നത്. സിനിമയിൽ വന്നതിന് ശേഷം ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു ദിവസമായിരുന്നു അത്. സിനിമയ്ക്കകത്തേക്കോ പുറത്തേക്കോ എന്നുള്ളൊരു സംശയത്തിൽ പോയിക്കൊണ്ടിരുന്ന എനിക്ക് ഇനി മുതൽ എൻ്റെ ജീവിതം സിനിമയ്ക്കകത്താണ് എന്ന് ഉറപ്പിച്ച ഒരു സിനിമയായിരുന്നു ഹരിഹർ നഗർ എന്ന് പറയുന്നത്. സിദ്ദിഖിനെ കുറിച്ചുള്ള ഓർമ്മകളിലെല്ലാം ഞങ്ങൾക്ക് തമാശകളും കളിയും ചിരിയും തന്നെ ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഇന്ന് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് വിഷമങ്ങൾ തോന്നുമെങ്കിലും സിദ്ദിഖുമായിട്ട് പങ്കിട്ട അനുഭവങ്ങൾ പറയുമ്പോൾ എല്ലാം തമാശ നിറഞ്ഞത് തന്നെയായിരിക്കും. സിദ്ദിഖും ലാലും ഇവർ തമ്മിൽ സംസാരിക്കുന്നത് കേൾക്കാനും അല്ലെങ്കിൽ ഞങ്ങളിരിക്കുമ്പോൾ ഇവർ പറയുന്ന തമാശകൾ കേൾക്കാനും ഒക്കെ എന്നും ഒരുപാട് രസങ്ങളുണ്ട്. അങ്ങനെ ഓർത്തോർത്ത് പറയാനാണെങ്കിൽ ഒരു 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 ഒരുപാട് സംസാരിച്ചാലും തീരാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒന്ന് രണ്ട് തമാശകൾ പറയാം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഗാനരചയിതാവും സംഗീത സംവിധായകനൊക്കെയാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അപ്പോൾ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി നമ്മളൊക്കെ തിരുമേനി എന്നാണ് വിളിക്കുക. തിരുമേനി സിനിമയിലൊക്കെ വന്ന് കുറച്ച് പോപ്പുലറായി കഴിഞ്ഞപ്പോൾ തിരുമേനി ആഭരണങ്ങളൊക്കെ അണിഞ്ഞു തുടങ്ങി. സ്വർണ്ണാഭരണങ്ങൾ കയ്യിലും കാതിലും, കാതിലല്ല കഴുത്തിലും ഒക്കെ ഇട്ടിട്ടാണ് ആ പിന്നെ തിരുമേനി സിൽക്ക് മുണ്ടും ജുബയൊക്കെ എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരിക്കൽ പെട്ടെന്ന് ഇങ്ങനെ തിരുമേനി ഒരുപാട് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്നപ്പം നമ്മുടെ ലാല് പറഞ്ഞു, എന്താ തിരുമേനി ശരീരം മുഴുവൻ സ്വർണ്ണമാണല്ലോ. പെട്ടെന്നായിരുന്നു സിദ്ദിഖിൻ്റെ മറുപടി, ശരീരം മുഴുവൻ സ്വർണവും പാട്ടിൽ മുഴുവൻ വെള്ളി. അങ്ങനെ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ട് ചില തമാശകൾ എപ്പോഴും സിദ്ദിഖ് പറയുമായിരുന്നു. ഒരിക്കൽ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു വലിയ മീറ്റിംഗ്, പ്രൊഡ്യൂസർ അസോസിയേഷൻ, ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, നടന്മാർ, സംവിധായകർ, അങ്ങനെ എല്ലാവരും ഉണ്ട്. എല്ലാവരെയും കൂടെ ഉൾപ്പെടുത്തിയ ഒരു ഒരു മീറ്റിംഗ് എറണാകുളത്ത് സംഘടിപ്പിച്ചത് അത് ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഒരു ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് സിനിമകളെടുത്ത് നഷ്ടം വന്ന്, സാമ്പത്തിക നഷ്ടം വന്ന് ഒരുപാട് ബുദ്ധിമുട്ടുന്ന പല പ്രൊഡ്യൂസേഴ്സും ഉണ്ട്. അപ്പോൾ അവരുടെ ഒരു വെൽഫെയറിന് വേണ്ടിയിട്ട്, ഒരു ഫണ്ട് റേസിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ആ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്. അപ്പോൾ അവർ പ്രൊഡ്യൂസർ അസോസിയേഷൻ ഒരു നിർദ്ദേശം വെച്ചത്, നൂറ് ദിവസം ഓടുന്ന സിനിമകളുണ്ടാവുമല്ലോ, സിദ്ദിഖിൻ്റെയും ലാലിൻ്റെയും സിനിമകളെല്ലാം നൂറ് ദിവസമാണ് ഓടുന്നത്. അപ്പോൾ നൂറ് ദിവസം ഓടുന്ന സിനിമകളുടെ നൂറാം ദിവസത്തെ കളക്ഷൻ അത് കുറച്ച് ചെറിയ എമൗണ്ട് ആയിരിക്കും, കാരണം നൂറ് ദിവസമൊക്കെ ആകുമ്പോഴേക്കും പടം കളക്ട് ചെയ്ത് ഒരു ഒരു ഇതുവരെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ടാവും. പിന്നെ നൂറാം ദിവസം എന്ന് പറയുമ്പോഴേക്കും ഈ നിർമ്മാതാവിന് തീർച്ചയായിട്ടും ലാഭം കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ആ നൂറാം ദിവസത്തെ കളക്ഷൻ പ്രൊഡ്യൂസർ അസോസിയേഷന് കൊടുക്കണം. അത് ഈ പടമെടുത്ത് സാമ്പത്തിക നഷ്ടം അനുഭവിക്കുന്ന പ്രൊഡ്യൂസർമാരുടെ ഒരു വെൽഫെയർ ഫണ്ടിനൊക്കെ വേണ്ടിയിട്ടാണ്. അങ്ങനെ നൂറാം ദിവസത്തെ കളക്ഷൻ പ്രൊഡ്യൂസർ അസോസിയേഷന് കൊടുക്കാനുള്ള ഒരു തീരുമാനം ഏറെക്കുറെ അതിനാരും എതിർക്കുന്നുമില്ല. പെട്ടെന്നാണ് സിദ്ദിഖ് എഴുന്നേറ്റിരുന്ന് ചോദിച്ചത്, ഇതെന്താണ് പടം നൂറ് ദിവസം ഓടുന്നതിന് ഫൈൻ അടിക്കണോ? അങ്ങനെ ആ തീരുമാനവും അവിടെ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ഒരുപാട് തമാശകൾ നിറഞ്ഞ ഒരുപാട് അനുഭവങ്ങൾ സിദ്ദിഖും ലാലുവൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് പങ്കിടാനുണ്ടാവും. ഈ വേദിയിൽ ഏതായാലും സിദ്ദിഖിനെ ഓർക്കാൻ കഴിഞ്ഞത് വലിയൊരു സന്തോഷം നിറഞ്ഞ കാര്യമാണ്. മിഥുൻ നേരത്തെ പറഞ്ഞ പോലെ നടൻ സിദ്ദിഖാണോ സംവിധായകൻ സിദ്ദിഖാണോ എന്ന് പലപ്പോഴും ആളുകൾ സംശയം പറയുമായിരുന്നു. ഇനിയിപ്പോൾ അങ്ങനൊരു സംശയം ഉണ്ടാവില്ല എന്നുള്ള ഒരു ഒരു കാര്യം വളരെ വേദനയോടുകൂടി തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഞങ്ങളാരെയും ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ് സിദ്ദിഖ് യാത്ര പോലും പറയാതെ പോയത്. ശാരീരികമായ അസ്വാസ്ഥ്യങ്ങളുണ്ടെന്നൊക്കെ പറയുമായിരുന്നെങ്കിലും അങ്ങനെ വിട്ടുപോകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലേറ്റവും വേദനയുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ ചെന്ന് സിദ്ദിഖിൻ്റെ മക്കളോട് ആ വിവരം സിദ്ദിഖ് നമ്മളെ വിട്ടുപോയി എന്ന് പറയേണ്ടി വന്ന നിർഭാഗ്യവാൻ ഞാനായിരുന്നു. അതിലും ആ വേദനയുണ്ട്. എവിടെയെങ്കിലും ഇരുന്ന് സിദ്ദിഖ് നമ്മളെയൊക്കെ കാണുന്നുണ്ടാവും, കേൾക്കുന്നുണ്ടാവും, അദ്ദേഹവുമായിട്ട് പങ്കുവെച്ച അനുഭവങ്ങൾ അദ്ദേഹവും ഓർക്കുന്നുണ്ടാവും. ഒരുപാട് വേദനയോടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു.